നാല് പതിറ്റാണ്ടോളമായി മലയാളികൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന നടനാണ് മോഹൻലാൽ. പല ഭാവത്തിൽ വ്യത്യസ്ത കഥാപാത്രങ്ങളിലായി മോഹൻലാൽ പ്രേക്ഷകരെ ഞെട്ടിച്ചിട്ടുണ്ട്. മോഹൻലാലിന്റെ മകൻ പ്രണവ് മോഹൻലാലിനോടും മലയാളികൾക്ക് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. മറ്റു താരപുത്രന്മാരിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തനാണ് പ്രണവ്. സിനിമയുടെ ലൈംലൈറ്റിൽ അധികം നിൽക്കാതെ അധിക സമയവും യാത്രയുമായി കറങ്ങുന്ന പ്രണവിനെ കുറിച്ച് സംസാരിക്കുകയാണ് മോഹൻലാൽ. ഒരു കാലത്ത് താനും അത്തരത്തിൽ യാത്രകൾ ചെയ്യാറുണ്ടായിരുന്നുവെന്നും എവിടെയാണെങ്കിലും തങ്ങൾ തമ്മിൽ സംസാരിക്കാറുണ്ടായിരുന്നെന്നും മോഹൻലാൽ പറയുന്നു. ഒരിക്കൽ ഹംപിയിൽ ഷൂട്ടിന് പോയപ്പോൾ പ്രണവ് അവിടെ ഉണ്ടായിരുന്നുവെന്നും തന്നെ വന്ന് കാണണമെന്ന് പറഞ്ഞ് പ്രണവ് പിറ്റേ ദിവസം നദി നീന്തി കടന്നു വന്നാണ് തന്നെ കണ്ടതെന്നും മോഹൻലാൽ പറയുന്നു. വനിതാ മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് മോഹൻലാൽ ഇക്കാര്യം പറഞ്ഞത്. ഒരു കാലത്ത് ഞാനും ഇതുപോലെ യാത്ര ചെയ്തിട്ടുണ്ട്. എവിടെ പോയാലും അപ്പുവുമായും മായയുമായും എപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. കുട്ടികൾ സുജിയെ എപ്പോഴും വിളിച്ച് എല്ലാ കാര്യങ്ങളും പറയും. ജീവിതത്തിൽ സന്തോഷങ്ങൾ കണ്ടെത്താൻ രണ്ടുപേർക്കും അറിയാം. അതല്ലേ വേണ്ടത്. അപ്പു ഇടയ്ക്കിടെ ഹംപിയിൽ പോകും. അവിടെ കാഴ്ചകൾ കണ്ട് റോക്ക് ക്ലൈംബിംഗ് ഒക്കെ നടത്തി കുറേ ദിവസം കൂടും. ഒരിക്കൽ ഞാനവിടെ ഷൂട്ടിനെത്തിയപ്പോൾ അപ്പു അവിടെയുണ്ട്. അച്ഛാ രാവിലെ വന്ന് കാണാമെന്നവൻ പറഞ്ഞത് കേട്ട് കുറെ കാത്തിരുന്നു. മടങ്ങാനൊരുങ്ങുമ്പോൾ നനഞ്ഞു കുതിർന്നു കയറി വരുന്നു. തുംഗഭദ്ര നദിക്ക് അക്കരെയായിരുന്നു അവന്റെ ക്യാമ്പ്. രാവിലെ ഇക്കരയ്ക്ക് കടത്ത് കിട്ടിയില്ല, അതാണ് ലേറ്റായതെന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാ നീ വന്നത് എന്ന് ഞാൻ ചോദിച്ചു. കൂളായിട്ടായിരുന്നു അവന്റെ മറുപടി. ഞാൻ നീന്തി ഇങ്ങ് പോന്നു എന്ന് പ്രണവ് മറുപടി പറഞ്ഞതായി മോഹൻലാൽ പറയുന്നു.